നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതിഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ് ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അയ്യപ്പന്റെ മുന്നിലുള്ള പല വിലപിടിപ്പുള്ള വസ്തുക്കളും പുറത്തു കൊണ്ടുവന്ന് ജനങ്ങളെ അല്ലെങ്കിൽ വിശ്വാസികളെ മുതലെടുത്തുകൊണ്ട് ലക്ഷങ്ങൾ കൊയ്യുന്ന ചില വ്യവസായികൾ അല്ലെങ്കിൽ ചില നിഗൂഢ സ്വഭാവമുള്ള മനുഷ്യർ വലിയ രീതിയിലാണ് ശബരിമലയിലെ തട്ടിപ്പ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ഒരു ഉത്തരം പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇടപെടൽ നടത്തിയിട്ടില്ല. എന്തായാലും ശബരിമലയിലെ സ്വർണ്ണക്കടത്തിൽ ഇതുവരെ മൗനം തുടരുന്ന മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ ആഞ്ഞടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് KC Venugopal MP. അദ്ദേഹം പ്രധാനമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളിലൊന്ന്, അയ്യപ്പന്റെ സ്വത്ത് കട്ടവരെ കണ്ടെത്തി പുറത്താക്കിയിട്ട് വേണം ശബരിമല വികസനം ചർച്ച ചെയ്യാനാണോ എന്നാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ദേവസ്വം വിജിലൻസ് അന്വേഷണം ഫലപ്രദമായിട്ടില്ല എന്നും ഹൈക്കോടതി നേരിട്ട് നിരീക്ഷിക്കുന്ന ഒരു ഏജൻസിയാണ് ഇതിന് വേണ്ടതെന്നും അദ്ദേഹം പറയുന്നു. ശബരിമലയിലെ സ്വത്തുക്കളെ കുറിച്ച് അടിയന്തരമായി ഒരു സമഗ്രമായ ഓഡിറ്റ് നടത്തേണ്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ശബരിമലയിൽ നടന്നത് മറ്റൊരു രൂപത്തിലുള്ള സ്വർണ്ണക്കടത്താണ് എന്നും ഇത്രയും വലിയൊരു കൊള്ള നടന്നിട്ട് മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നും AICC general secretary KC Venugopal ചോദിച്ചു. യുവതീ പ്രവേശന വിഷയത്തിൽ ധൃതി പിടിച്ച് പ്രതികരിച്ച മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ നിശബ്ദനായി തുടരുന്നത്. ഈ വിഷയത്തിൽ ജനങ്ങളുടെ ആശങ്കകൾ ദൂരീകരിക്കാനും നിജസ്ഥിതി വ്യക്തമാക്കാനും മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമുണ്ട്. അയ്യപ്പന്റെ സ്വത്ത് കട്ടവരെ കണ്ടെത്തി പുറത്താക്കിയിട്ട് വേണം ശബരിമല വികസനം ചർച്ച ചെയ്യാൻ എന്നതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. മുഖ്യമന്ത്രി വായ തുറന്നേ മതിയാകൂ എന്നും വേണുഗോപാൽ ആവശ്യപ്പെട്ടു. 2019 കൊണ്ടുപോയ സ്വർണത്തിൽ 4 കിലോ കുറവെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് മോഷണം തന്നെയാണ്. അന്ന് സ്വർണം കൊണ്ടുപോയ ആരോപണ വിധേയനായ വ്യക്തിക്ക് തന്നെ വീണ്ടും അത് നൽകിയ ഉത്തരവാദിത്തത്തിൽ നിന്ന് സർക്കാരിന് ഒഴിഞ്ഞു മാറാനാകില്ല എന്നുള്ളതാണ് വസ്തുത. നിലവിലെ ദേവസ്വം വിജിലൻസ് അന്വേഷണം ഫലപ്രദമല്ല എന്നുള്ളതുകൂടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഹൈക്കോടതി നേരിട്ട് നിരീക്ഷിക്കുന്ന ഒരു ഏജൻസിയാണ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തേണ്ടതെന്നും അദ്ദേഹം അഭിപ്രായം അറിയിച്ചു. സർക്കാരിന്റെ പോലീസ് സംവിധാനം തന്നെ ഇത് അന്വേഷിക്കുന്നത് കള്ളനെ മോഷണം ഏൽപ്പിക്കുന്നതിന് തുല്യമാണ് എന്നാണ് വേണുഗോപാലിന്റെ പരാമർശം. ശബരിമലയിലെ സ്വർണം പണം തുടങ്ങിയിട്ടുള്ള എല്ലാ സ്വത്തുക്കളെക്കുറിച്ചും അടിയന്തരമായി ഒരു സമഗ്രമായ ഓഡിറ്റ് നടത്തേണ്ടതുണ്ട്. വരവ് ചെലവ് കണക്കുകൾ സുതാര്യമാക്കുകയും സമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കുകയും ചെയ്യണം. ഭക്തർ സംഭാവന നൽകുന്ന ക്ഷേത്രത്തിലെ സ്വത്തുക്കൾ കൊള്ളയടിക്കുന്നതിന് സർക്കാർ കൂട്ടുനിൽക്കരുത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ സർക്കാരിനെ നേരായ സർക്കാർ എന്ന് അതുകൊണ്ട് തന്നെ പറയാനാകില്ല എന്നും അദ്ദേഹം പറയുന്നു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി നന്നാക്കാൻ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ക്രമക്കേടുകളാണ് നടന്നിരിക്കുന്നത്. നന്നാക്കാൻ കൊണ്ടുപോയ സ്വർണ്ണപ്പാളിക്ക് പകരം തിരികെ നൽകിയത് ചെമ്പുപാളിയാണ് എന്ന ആരോപണം ഞെട്ടിപ്പിക്കുന്നതാണ്. 2000-ൽ സ്വർണ്ണപ്പാളിയായിരുന്നത് എങ്ങനെ ചെമ്പുപാളിയായി എന്ന് മാറിയെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും വേണുഗോപാൽ പറഞ്ഞു. ദേവസ്വം മാനുവൽ ലംഘിച്ചുകൊണ്ട് സ്വർണ്ണപ്പാളി നന്നാക്കാൻ പുറത്തു കൊടുക്കാൻ തീരുമാനിച്ചത് ആരാണ് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമുണ്ട് ഇവിടെ. ഇത് ഏൽപ്പിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തിയുടെ വിശ്വാസയോഗ്യത, പശ്ചാത്തലം അതെന്താണ് എന്നതും ഇതുവരെ വ്യക്തമല്ല. ഇദ്ദേഹം പലയിടത്തും പൂജ നടത്തി പണം വാങ്ങി എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഭക്തർക്ക് സുഗമമായ ദർശനമൊരുക്കുന്നതിന് പകരം ക്ഷേത്ര സ്വത്തുക്കൾ അടിച്ചു മാറ്റാനാണോ ദേവസ്വം ബോർഡ് ശ്രമിക്കുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്.
നെയ്തേങ്ങ ഇടപാട് പോലുള്ള മറ്റു വിഷയങ്ങളിലും ക്രമക്കേടുകൾ നടന്നു എന്നാണ് ആരോപണം. ഈ സംഭവങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ദേവസ്വം ബോർഡിന് ഒഴിഞ്ഞു മാറാനാകില്ല. ഉള്ള സ്വത്തിൽ 4 കിലോ കുറഞ്ഞു എന്നതാണ് മോഷണം എന്ന് പറയുന്നത്. ശബരിമലയുടെ പവിത്രത നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള ഈ സംഭവത്തിന് ഉത്തരവാദികളെ കണ്ടെത്തണം എന്ന് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. അതേസമയം ഇപ്പോൾ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ ആരോപണ വിധേയൻ എന്ന് പറയുന്നത് ശബരിമലയിലെ പ്രധാനി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആളാണ്. ആരാണ് അയാൾ എന്നത് കൂടെ നോക്കണം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൂടെ പെട്ടെന്ന് ധനികനായി മാറുകയും ശബരിമലയിലെ സ്പോൺസറായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രമുഖരായ അയ്യപ്പ ഭക്തർക്കിടയിലെ പാലമായിട്ട് പ്രവർത്തിച്ചിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റി പുറത്തുവരുന്ന വാർത്തകൾ അത്രയും അമ്പരപ്പിക്കുന്നതാണ്. ബാംഗ്ലൂരു ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിലെ ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇതിനിരയായതെന്നാണ് സൂചന. തിരുവനന്തപുരം കിളിമാനൂരിന് സമീപത്ത് പുളിമാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വദേശം. പുളിമാത്ത് ദേവ ക്ഷേത്രത്തിലെ പൂജാരിയായിട്ട് അദ്ദേഹത്തിന്റെ പിതാവ് ജോലി ചെയ്തിരുന്നു. ചെറുപ്പകാലം മുതലൊക്കെ പിതാവിനൊപ്പം ക്ഷേത്രത്തിൽ പൂജയ്ക്ക് സഹായത്തിനായി അദ്ദേഹം കൂടി. കൂടാതെ സമീപ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിൽ പൂജാരിയുടെ സഹായിയായിട്ടും പോയി. 10ാം ക്ലാസ് വിദ്യാഭ്യാസത്തിന് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂരുവിലേക്ക് പോവുകയായിരുന്നു. ബാംഗ്ലൂരുവിലെ ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിൽ വർഷങ്ങളോളം പൂജാരിയായി പ്രവർത്തിച്ചു. ക്ഷേത്രത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് അവിടെ നിന്ന് സ്ഥലം മാറുന്നത്. ബാംഗ്ലൂരുവിൽ നിന്ന് പേരെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിനുശേഷം ശബരിമലയിലേക്ക് എത്തുന്നു. ശബരിമലയിൽ മുഖ്യ പരികർമ്മി എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. ശബരിമല തന്ത്രിയുമായിട്ട് അടുത്ത ബന്ധം സ്ഥാപിക്കാൻ പിന്നീട് ശ്രമിച്ചു. ശ്രീരാമപുര ക്ഷേത്രത്തിലെ മേൽശാന്തി എന്ന നിലയിലുള്ള തന്റെ ബന്ധങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി സമർത്ഥമായി ഉപയോഗിച്ചു എന്ന സാരം. ശബരിമലയും മറ്റ് സംസ്ഥാനങ്ങളിലെ ഭക്തരും തമ്മിലുള്ള പാലമായിട്ട് അദ്ദേഹം പിന്നീട് മാറുകയായിരുന്നു. സന്നിധാനത്ത് അയാൾ നിത്യ സന്ദർശകനായി മാറി. ശബരിമലയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ കടത്തുകയും ചെയ്തു. ശബരിമലയിലെ സ്വാധീനത്തിന് ഇടയിലാണ് അദ്ദേഹം പിന്നീട് റിയൽ എസ്റ്റേറ്റിലേക്കും ബിസിനസ്സിലേക്കും കൈവച്ചതെന്നാണ് വിവരം. റിയൽ എസ്റ്റേറ്റ് രംഗത്തെത്തി പെട്ടെന്ന് ധനികനായി മാറിയതിനു ശേഷം പിന്നീട് ശബരിമലയിലെ സ്പോൺസറായിട്ടും ഉണ്ണികൃഷ്ണൻ മാറുകയായിരുന്നു. തിരുവനന്തപുരത്ത് അടക്കം അദ്ദേഹത്തിന് ബിസിനസ് ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ടും മിക്ക രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ടും മറ്റ് പ്രമുഖരുമായിട്ടും ബന്ധമുണ്ട് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. ആദ്യകാലത്ത് നാട്ടിൽ CPM അനുഭാവിയായിരുന്നു ഇയാളെന്നും പിന്നീട് ഇയാൾ കർണാടകയിലെത്തിയപ്പോൾ BJP ആരാധകനായി മാറിയെന്നുമാണ് സൂചന. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പതിവായി ബാംഗ്ലൂരുവിൽ നിന്ന് വിമാനത്തിൽ തിരുവനന്തപുരത്ത് അടക്കം എത്തുന്നത് നാട്ടുകാരെ അടക്കം ഞെട്ടിപ്പിച്ച ഒരു വിഷയമാണ്. ആദ്യകാലത്തെ ഉണ്ണിയിൽ നിന്ന് അദ്ദേഹം പിന്നീട് ഒരുപാട് മാറിയെന്നാണ് നാട്ടുകാർ പറയുന്നത്.
എന്തായാലും ഇപ്പോൾ അദ്ദേഹം അവിടെ വീട്ടിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കാത്ത് അതിന് പുറത്ത് മാധ്യമങ്ങൾ ഒന്നടങ്കം നിൽക്കുന്നുണ്ട്. അയാൾക്ക് എന്താണ് പറയാനുള്ളത്, എന്താണ് ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ മാധ്യമപ്രവർത്തകർ നിൽക്കുമ്പോൾ അവരോട് ഒരക്ഷരം പോലും സംസാരിക്കാനോ പ്രതികരിക്കാനോ തയ്യാറല്ല എന്ന മാട്ടിൽ വീടടച്ചിരിപ്പാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. എന്തായാലും ജനങ്ങളോട്, ഭക്തരോട് ഇയാൾ മറുപടി പറയേണ്ടത് തന്നെയാണ്. എന്തായാലും ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവും ആഞ്ഞടിച്ചുകൊണ്ട് തന്നെയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. സ്വർണം കട്ടെടുത്തത് സംബന്ധിച്ച് എല്ലാ തെളിവുകളും പുറത്തു വന്നു എന്ന് അദ്ദേഹം പ്രതികരിച്ചു. ചെമ്പുപാളികൾ മാത്രമേ എടുത്തിട്ടുള്ളെന്നാണ് പറഞ്ഞത് എങ്കിൽ പണി ഏറ്റെടുത്ത കമ്പനി അങ്ങനെ പറയുമ്പോൾ ആ സ്വർണം എങ്ങോട്ട് പോയി എന്നത് കൂടെ ഒരു ചോദ്യമാണ്. സ്വർണം ഇവിടെ വച്ച് തന്നെ അടിച്ചു മാറ്റി എന്ന് ചെമ്പുപാളികൾ മാത്രം ചെന്നൈയിൽ എത്തിച്ചു എന്നതാണ് ഇതിന്റെയൊക്കെ അർത്ഥമെന്ന് അദ്ദേഹം പറഞ്ഞു. സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിന്നും കൊണ്ടുപോയതിനു ശേഷം 40 ദിവസം കഴിഞ്ഞ് ചെന്നൈയിൽ എത്തിച്ചു എന്നത് ഹൈക്കോടതി നിരീക്ഷിക്കുന്നു. അത്രയും ദിവസം സ്വർണ്ണപ്പാളികൾ എവിടെയായിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതുപോലുള്ള ചെമ്പ് മോൾഡ് ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു ഇത്രയും ദിവസം എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? ആരാണ് ഇദ്ദേഹത്തിനെ ഇത് ഏൽപ്പിച്ചത്? ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ മാത്രമേ ശബരിമലയിൽ നിന്നും സാധനങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടുള്ളൂ എന്നാണ്. സ്വർണം പൂശണമെങ്കിൽ ക്ഷേത്ര പരിസരത്ത് വച്ച് തന്നെ അത് ചെയ്യണം, പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. പക്ഷേ പുറത്തേക്ക് കൊണ്ടുപോകാൻ സമ്മതം കിട്ടുന്നു, തീരുമാനമെടുക്കുന്നു. ഇതൊക്കെ ആരാണ് ചെയ്തത്? ദേവസ്വം ബോർഡിനും സർക്കാരിനും ഇതിന് കൃത്യമായ പങ്കുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അയ്യപ്പ വിഗ്രഹത്തെ പോലും ഇവരിൽ നിന്നും സംരക്ഷിക്കേണ്ട അവസ്ഥയാണ് എന്നും ശബരിമലയിൽ നിന്നും ഇവർ എന്തൊക്കെ അടിച്ചു മാറ്റി എന്നത് പരിശോധിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരെ ഞെട്ടിച്ച സംഭവമാണിത്. കളവ് നടന്നിട്ടുണ്ട് എന്നും സുതാര്യതയില്ല എന്നും വ്യക്തമാക്കണം. നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയതെന്നും സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും കൃത്യമാണ് എന്നതും വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. ചെമ്പിൽ നിന്നും സ്വർണം എടുത്തു മാറ്റാൻ സാധിക്കുന്ന സാങ്കേതിക പ്രക്രിയയിലൂടെയാണ് പൂശൽ നടത്തിയിട്ടുള്ളത്. ആവശ്യമുള്ളപ്പോൾ സ്വർണം അടിച്ചു മാറ്റാൻ സാധിക്കുന്ന പ്ലാനിംഗ് അനുസരിച്ചുള്ള സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചത്. എന്നിട്ടും ഇയാളെ ഇത്രയും കാലം ആരാണ് സംരക്ഷിച്ചത്? ആരും അറിഞ്ഞില്ലെന്ന് പറയുന്നത് തെറ്റാണ്. ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ട് മൂടിവെക്കുകയാണ് ചെയ്തത് എന്നും ആരാണ് ഇതിനൊക്കെ പിന്നിലെന്ന് പുറത്തു വരണമെന്നും അദ്ദേഹം പറഞ്ഞു. അടിയന്തരമായി സ്വർണം കവർന്ന ഉത്തരവാദികൾക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നും ഇപ്പോൾ നടക്കുന്നത് നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം മാത്രമാണെന്നും ശബരിമലയിലെ സ്വർണം അടിച്ചു മാറ്റിയിരിക്കുകയാണ് എന്നും വളരെ ഗൗരവമായിട്ടുള്ള കേരളം കാണേണ്ടുന്ന ഒരു വിഷയമാണ് ഇത് എന്നും വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. ഇടനിലക്കാരൻ നിരവധി പേരെ കബളിപ്പിച്ചിട്ടുണ്ട്. ഈ ഇടനിലക്കാരനെ കൂട്ടുപിടിച്ച് ശബരിമലയിലെ സ്വർണം കവർച്ച ചെയ്യാൻ എല്ലാവരും അറിഞ്ഞുകൊണ്ട് കൂട്ടുനിന്നു എന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെച്ച് പോകേണ്ടതാണ് എന്നും സ്വയം രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ദേവസ്വം പ്രസിഡന്റ് 2009 മുതൽ അന്വേഷണത്തിന് പ്രഖ്യാപിച്ചത് എന്നും പറയുന്നു. 40 വർഷം വാറണ്ടിയിൽ ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളി 2019 എന്തുകൊണ്ട് പോയി
എന്നതാണ് ചോദ്യം. സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് 30 വർഷത്തെ അന്വേഷണം വേണമെന്ന് പറയുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ഇതിൽ പങ്കുണ്ട്. സ്വർണം പോയെന്നറിഞ്ഞിട്ടും ദേവസ്വം ബോർഡ് പ്രസിഡന്റും സർക്കാരും അതിന് കൂട്ടുനിന്നു. അയ്യപ്പന്റെ കിലോ കണക്കിന് സ്വർണമാണ് ശബരിമലയിൽ നിന്നും അടിച്ചു മാറ്റിയത്. സത്യസന്ധരായിട്ടുള്ള ജി സുധാകരന്റെയും അന്തഗോപന്റെയും പ്രതികരണങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും എവിടെയാണ് കള്ളന്മാരുള്ളത് എന്നും അദ്ദേഹം പറഞ്ഞു. 2019 മുതൽ 2025 വരെ നടത്തിയ ഇടപാടുകൾ നോക്കിയാൽ അവിടെ തന്നെയാണ് കള്ളന്മാരുള്ളത് എന്ന് മനസ്സിലാകും. വീണ്ടും സ്വർണ്ണപ്പാളിയും ദ്വാരപാലക ശില്പവും കൊണ്ടുപോവുകയാണ്. ഇവർ ഇരിക്കുന്ന കാലത്തോളം അയ്യപ്പ വിഗ്രഹത്തിന് പ്രത്യേക സുരക്ഷ നൽകേണ്ടുന്ന സാഹചര്യമായിരിക്കുമെന്നും VD Satheesan ചൂണ്ടിക്കാട്ടി.